മനുഷ്യന്റെ ഹെയർ പോലെ തന്നെ.
ആ, അതെ അതെ.
അത് എന്നാ നീളമുണ്ടെന്ന് നോക്കിയേ. ഇത് കണ്ടോ ചേട പിടി.
ഉം.
ഇത് ഇത് കൂടുതൽ എന്നാ തെളിവ് വേണ്ടത്? ഇത് കണ്ടോ, ഇത് ഒറിജിനൽ തലമുടി.
ഓ, ഇത് തലമുടി പോലെ തന്നെ. ഇതിനകത്ത് വല്ല യക്ഷി വല്ലതും ഉണ്ടോ?
ഏ ഏഷ്യോ?
ഏ ആ, അല്ല, തമാശല്ല, ഇത് തലമുടി പോലെ തന്നെ അല്ലേ?
ആ, അതും സംശയിക്കേണ്ടിയിരിക്കുന്നു. തലമുടി പോലെ. ഇത് കണ്ടോ, ഇത് കണ്ടോ വരുന്ന കണ്ടോ, ഇത് കണ്ടോ വരുന്ന കണ്ടോ, ഇത് ഇത് കണ്ടോ കിടക്കുന്നേ.
ആ, അതെ അതെ അതെ. ആ.
ഇത്
തോട്ടത്തിലേ ഈ ഇതെന്തോ ഈ പുതിയ എന്തോ ഒരു അസുഖം ഈ ജാതിക്കൊക്കെ ബാധിച്ചിരിക്കുന്നു.
ആ, ഏത് ഈ ഈ സംഭവം ഇത് ഇത് ആ ഇത് മുടിക്കെട്ട് രോഗം എന്ന് പറയുന്ന രോഗമാണ്.
ആ, ഇവിടെ ഇലയെല്ലാം ഉണങ്ങി നിൽക്കുന്നു. ആ ആ
മുടിക്കെട്ട് രോഗം. അതായത് ഈ സംഭവം ഇതിപ്പം കയ്യെത്തുകല, ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇല ഇല ഇങ്ങനെ കരിയുക,
ഉം
ഇത് ഇതുപോലെ ഇല കരിയും.
ഉം ഉം
ഇല കരിഞ്ഞിട്ട് ഇതിൽ തലമുടി പോലെ തന്നെ ഇത് കണ്ടോ, ചെറിയ ചെറിയ നാരുകൾ തൂങ്ങിക്കിടക്കുക.
ഉം ഉം.
ഈ നാരുകൾ
ഈ സന്യാസിമാരുടെ തല ജട കെട്ടുന്നത് പോലെ.
ജല കിടക്കുന്ന പോലെ വരും. അപ്പൊ ഇതിൻ്റെ അകത്തൊരു വൈറസോ ഫംഗസോ ഏ ബാക്ടീരിയ എന്നാന്നുള്ളത് എനിക്കറിയത്തൂടാ.
ആ ആ ആ ആ ആ.
ഈ സംഭവം ഇതിനകത്തുണ്ട്. ഇവൻ ജീവനോടെ ഇതിനകത്ത്
ഇത് ജാതിക്ക് ഇത് ആദ്യമായിട്ട് കാണുന്നതാണല്ലോ.
അല്ലല്ല, ഇതിപ്പം വ്യാപകമായിട്ട് വന്നിരിക്കുക ആയിട്ട് വന്നിരിക്കുക.
ആ, വ്യാപകമായ. ആ ആ ആ.
ഇത് ജീ ജീവനുണ്ട് ഈ സാധനത്താല്. തലം ഈ ആ ഫംഗസ് എന്താ എന്തെങ്കിലും ആയിക്കോട്ടെ.
ആ ചേച്ചാ, വൈറസ് അല്ലെങ്കിൽ ഫംഗസ് അതിനകത്തുണ്ട്. ആ
ഈ ഇതിലല്ല, ഈ കാണുന്ന മുടിയല്, ഇത് കറുത്ത തലമുടി, ഇത് ഇതിനകത്ത് തലമുടി ആണ്ട് കിടക്കുന്നു തലമുടി പോലെ, തലമുടി അതാണ് മുടിക്കെട്ട് രോഗം എന്ന് വന്നിരിക്കുന്നത്.
ആ ആ ഉവ്വ. ആ ആ ഉവ്വ്.
ഈ സാധനം വന്നിരുന്നിട്ട് ഇത് വളർന്നുകൊണ്ടിരിക്കും.
ആ
ഇത് അടുത്ത ജാതിയിലേക്കും വളരുന്നുണ്ട്.
ആ ആ സാംക്രമിക.
മഴക്കാലത്ത് ഇത് ഇത് കണ്ടമാനം സ്പ്രെഡ് ചെയ്യുക, ആ സാംക്രമ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ
ഈ സാധനം ജാതിയിൽ വന്നിട്ട് മഴക്കാലത്ത് ജാതിയുടെ ശക്തി മുഴുവൻ കുറച്ച് ഇല മുഴുവൻ പൊഴിയിപ്പിക്കും.
ഉം
പൊഴിച്ചു കഴിഞ്ഞിട്ട് ഈ ഉണങ്ങിയ ഇലയായിട്ട് അസ്ഥികൂടം പോലെയാവും.
ഉം.
പിന്നെ നമ്മൾ വളപ്രയോഗവും ഹോർമോണും എല്ലാം കൊടുത്താണ് ഇത്ര ആക്കിയെടുത്തിരിക്കുന്നത്. ഒരു എഴുപത് ശതമാനം കാ ഇവിടെ വരുമാനത്തെ ഇത് ബാധിക്കുന്നുണ്ട്. അത് തന്നെയല്ല, ഈ തോട്ടങ്ങൾ ഇത് ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് ജാതി നിൽക്കുന്ന തോട്ടമാണ് മിക്സർ പ്ലാന്റ് ഇത്.
ഓ, അതേ രോഗം മുടിക്കെട്ട് രോഗം തന്നെയാണോ കാപ്പിയിലും ബാധിച്ചിരിക്കുന്നത്?
അത് അത് തന്നെ അതിനോടടുത്ത് നിൽക്കുന്ന സംഭവമാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ഇത് കണ്ടോ, ഇത് കയറി കിടക്കുന്ന കണ്ടോ?
ഉം. ആ
ഈ സംഭവം തന്നെയാണ് കാപ്പിയിലും വന്നിരിക്കുന്നത്. ഇത് ഇത് കണ്ടോ, മുടി മുടി വന്നിരിക്കുക.
ആ. ഇത് ജാതിയിൽ നിന്ന് കാപ്പിയിലേക്ക് പടർന്നിരിക്കുക.
കാപ്പിയിലേക്ക് പടരുന്നു, കൊക്കോയിലേക്ക് പടരുന്നു.
ആ ഹാ ഹാ.
ഇതേ സംഭവം തന്നെ കൊക്കോ കൊക്കോയിലേക്കും കൊക്കോയിലേക്കും പടരുന്നു.
ഇതൊരു പുതിയ സംഭവമാണല്ലോ.
പുതിയതല്ല ബേബി ചേട്ടാ, ഇത് ഇത് കണ്ടോ, കൊമ്പുകൾ ഇങ്ങനെ കരിഞ്ഞു വരിക.
ഉം. ഉം.
ഇതിപ്പോ ഇതേ തന്നെ ഇത് കമ്പ് കരിഞ്ഞ് പയ്യെ കമ്പ് കരിഞ്ഞ് കരി കരിഞ്ഞ് കയറി വന്നിട്ടിരിക്കും.
ഉം.
എന്നിട്ട് ഇതേ മുഴുവൻ ഇതിന്റെ ശൽക്കങ്ങൾ ഇരിക്കുകയും കണ്ട ഇത് ഇത് കണ്ടോ തൂങ്ങി കിടക്കുന്നുണ്ടോ?
ഉം. ഇതെന്തോ ഫംഗസ് ആണോ അതോ വൈറസ് ആണോ എന്തോ ഇത്
ബാക്ടീരിയ അല്ല, ബാക്ടീരിയ ആണോ എന്നാന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടിരിക്കുന്നു.
ഇത് പിടിക്കേണ്ടിയിരിക്കുന്നു.
കാരണം മുടിക്ക് ഞാൻ എൻ്റെ എൻക്വയറിയിൽ ജാതിയാൽ ഇന്ന് വരെയും ഈ മുടിക്കെട്ട് രോഗത്തിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ അന്വേഷിച്ചതില്ല. കാരണം സൂര്യപ്രകാശം അടിക്കുമ്പോൾ കുറെ കുറയുമെന്ന് പറയുന്നുണ്ട്, അതിനും ഉണ്ടാകുന്നുണ്ട്. പിന്നെ അതിൻ്റെ രോഗവ്യാപനത്തിലുള്ള വ്യതിയാനത്തിൽ വ്യത്യാസം വരുമെന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഇല്ല.
ആ മുടിക്കെട്ട് രോഗത്തിൻ്റെ ആ മുടിയൊന്ന് കാണിക്കാമോ?
നമുക്ക് കാണിക്കാം കാണിക്കാം.
കാണിക്കാം.
ഇപ്പം ഇത്രയും പൊക്കമായത് കാരണം ഇതുണ്ടോ, മഴയും കൂടെ പെയ്ത് കിടക്കുന്ന ഇത് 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 കണ്ടോ, ഈ തൂങ്ങിക്കിടക്കുന്ന കണ്ടോ, ഇത് കണ്ടോ, ഈ വെള്ളത്തുള്ളി കണ്ടോ?
മുടി പോലെ തൂങ്ങിക്കിടക്കുക. ആ ആ ആ ആ ആ ആ ആ വെള്ളത്തുള്ളി തൂങ്ങി.
ഇപ്പം വെള്ള വെള്ളം ഇത് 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 നാരാ ഇത് ഇത് കണ്ടോ, ഞാൻ വലിക്കുമ്പോൾ വലിക്കുന്ന കണ്ടോ കണ്ടോ?
ആ ആ ആ ആ ആ അത് ചുക്രിയൊന്നും ചുക്രിയൊന്നുമല്ല.
ഇത് ചുക്കിലല്ലേ ചുക്കിലല്ലേ ഇത് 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 കണ്ടോ, ഇതാണ് ഒറിജിനൽ തലമുടി.
ആ ആ ആ
കാണാവോ? ഉണ്ടോ? പെണ്ണുങ്ങളുടെ തലമുടി നമ്മുടെ തലയിലെ ഹെയർ ഹെയർ പോലെ തന്നെ ഇത് എൻ്റെ കയ്യിൽ നിന്ന് വലിഞ്ഞു വന്നിരിക്കുന്നു. കണ്ടോ, കൈ കൂടെ വലിഞ്ഞു പോകുന്നേ കണ്ടോ?
ഓ ഓ ഓ
കയ്യെ ഇത് കണ്ടോ?
ആ മനസ്സിലായി മനസ്സിലായി.
അല്ലെങ്കിൽ ഇത് ഇതാണ്, ഇത് കണ്ടോ തല ചു ചുക്കിരി ചുക്കിരി പോലെ ഇരിക്കുന്ന കറുത്ത തലമുടി.
ആ ഇത് ചുക്രിയാന്നാ പറയുള്ളൂ അല്ലേ? കറുത്ത തലമുടി, കറുപ്പ് കറുപ്പ് നിറമാണ് അല്ലേ?
ആ കറുത്ത തല ഇത് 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 കണ്ടോ,
കറുപ്പ് നിറമാണ്.
അപ്പോൾ ഈ എട്ടുകാലിയുടെ സെക്രീഷൻ പോലെയുള്ള ഈ രോഗം ഉണ്ടാക്കുന്ന ജീവികളുടെ സെക്രീഷൻ ആയിരിക്കും ഇത്.
ഇത് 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 തന്നെ സംഭവം. ഇത് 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 കണ്ടോ?
വല്ല പുഴു വല്ലതും ആണോ?
ഹേ ഇത് തന്നെ ഇത് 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 കണ്ടോ, ഇത് കണ്ടോ, മനുഷ്യൻ്റെ ഹെയർ പോലെ തന്നെ.
അല്ല, പുഴുവിൻ്റെ ആ ഇത് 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 തലമുടി പോലെ തന്നെ. ആ അതെ അതെ.
അത് എന്നാ നീളമുണ്ടെന്ന് നോക്കിയേ. ഇത് കണ്ടോ ചേട പിടി. ഇത് ഇത് കൂടുതൽ എന്നാ തെളിവ് വേണ്ടത്. ഇത് ഇത് കണ്ടോ, ഇത് ഒറിജിനൽ തലമുടി.
ഓ ഇത് തലമുടി പോലെ തന്നെ.
പിന്നെ ഇതെങ്ങനെയാ പിന്നെ
എടാ വേച്ചറെ, ഇത്
ഇത് ഇത് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് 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 കണ്ടോ, ഇത് കണ്ടോ തൂങ്ങി കിടക്കുന്ന കണ്ടോ?
ഇതെങ്ങനെയാ ഇതിൻ്റെ ഈ ഇത് തണ്ടിനെ?
ഇത് വേച്ചറെ
അവ
ഇത് കണ്ടോ, ഇത് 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 വിടുവാണ്
ഇത്
ഉവ്വ
കണ്ടോ, തൂങ്ങി കിടക്കുന്ന കണ്ടോ?
എനിക്ക് ആ ആ
ഉവ്വ ആ, ഇത് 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 ഇതെങ്ങനെ?
ഇപ്പം ഞാൻ വീഡിയോ കാണാ വീഡിയോ കാണത്തില്ലായിരിക്കും, പക്ഷേ ഞാൻ ഞാൻ വിടുകയാണ്.
ഉം.
ആ
കണ്ടോ തൂങ്ങി കിടക്കുന്ന കണ്ടോ?
തൂങ്ങിക്കിടക്കും. ആ ആ
ഇത് ഇവിടെ വെച്ച് പൊട്ടിക്കുക.
ഉം.
കണ്ടോ സംഭവം കിടക്കുന്നത്?
ഓ അത് ശരി ശരി.
ഇത് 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 ഇവിടെ കൊണ്ടുവന്നു എൻ്റെ
അപ്പോഴേ
ഉം, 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 ഉം.
കയ്യിലോട്ട് വെക്കുകയാണ്. ഇത് കണ്ടോ, ഇപ്പം ഈ കൊണ്ടുവന്ന സാധനം എൻ്റെ കയ്യിലോട്ട് ചുറ്റുക.
ഉവ്വ ആ ഉം, ഉം. ഉം, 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 ഉം.
ഇത് ഇതാണ്ട് ചുറ്റുന്നു.
അതെ,
ഇത് തലമുടിയല്ലെന്ന് പറയാൻ പറ്റുമോ?
ഇത് തലമുടി അല്ലെന്ന് പറയല. ഉം, ഉം.
തലമുടിയല്ലെന്ന് പറയല,
ടീച്ചറെ ഇത് ഒറിജിനൽ തലമുടി അല്ലേ?
ഒറിജിനൽ തലമുടി.
ഉം, ഇവനെങ്ങനെയാണ് ഇത് ഈ
ഏ
ഇത് കണ്ടോ,
സസ്യത്തെ അഫക്റ്റ് ചെയ്യുന്നത്?
അതെ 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 അതെ.
ഇത് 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 കണ്ടോ, ഇത് തലമുടിക്കെട്ട് പോലെ ഇതേ കയറുകയാണ്.
ആ അതെ.
ആ
എന്നിട്ട് ഇതേലോട്ട് വന്ന ഈ ഇല കരിപ്പിച്ച് കളയാണ്. എന്നിട്ട് ഈ സാധനം ഇത് ഈ അറ്റത്ത് ഇരുന്ന് നിന്ന് ഇത് മരിച്ച് മരിച്ച് ചെടിക്ക് വരുമാനം ഇല്ലെന്നായി പോവാണ്. ഇത് കണ്ടോ തൂങ്ങി കിടക്കുന്ന കണ്ടോ?
ആ ഉവ്വ ഉം, ഉം.
ഇതിപ്പോൾ ഇവിടുന്ന് ഞാൻ പൊട്ടിച്ചെടുക്കുക
പഠിച്ചു.
ആ ഉവ്വ, ആ
ഉം, ഉം.
പൊട്ടിച്ചെടുക്കുക.
ഉം.
ഇത് ഇത് അതിൻ്റെ ചത്തുപോയിരിക്കുക. ഈ ഈ കമ്പെല്ലാം പോയി.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഇതെല്ലാം
അപ്പം അപ്പം ഇത്തിക്കണ്ണി പോലെയുള്ള ഒരു ആ സംഭവമാണോ ഇവൻ?
ഒരസുഖം അല്ലേ?
ഇവൻ അല്ല, ഇവൻ ഇവൻ്റെ ഓരോ
ഇത്തിക്കണ്ണിയല്ല, ഇത് മുടിക്കെട്ട് രോഗം എന്ന് പറയുന്ന മുടിക്കെട്ട്
മുടിക്കെട്ട് രോഗം.
ബ്രാഞ്ചിനെ ഓരോ ഓരോ ബ്രാഞ്ചിനെ ഇവൻ ഉണക്കുകയല്ലേ?
രോഗമാണ് ഇത്.
ഉവ്വ. ഇത് കൃഷി ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചോ?
അവർക്കറിയാം, അവർക്കതറിയാം.
അറിയാം.
ഇത് അവർക്ക് കൃഷി ഡിപ്പാർട്ട്മെന്റിന് വ്യക്തമായിട്ടറിയാം. ഇതിന് ഇന്ന് വരെ ഒരു പരിഹാരവും കണ്ടുപിടിച്ചിട്ടില്ല. ഇന്ന് വരെ ഇവിടെ വന്ന് നോക്കുന്നില്ല.
അവരിവിടെ വന്ന് നോക്കിയിരുന്നോ?
ഇതിനെപ്പറ്റിയുള്ള ക്ലാസ്സുകളിലെല്ലാം ഞാൻ പോയി കൂടി തന്നെ. പക്ഷെ അവർ പറയുന്ന മുടിക്കെട്ട് അത് അതടിക്കുക ഇതടിക്കുക എന്ന് പറയുന്നുണ്ട്. അതെല്ലാം താൽക്കാലിക ഒരു ആശ്വാസം എന്നല്ലാതെ വേറെ ഒന്നുമില്ല. ഇത് ഇതുപോലെ വളർന്നുകൊണ്ടിരിക്കും. വളർന്ന് വളർന്ന് ഭയങ്കരമായിട്ട് ഇത് ഇത് തനി തലമുടി
തലമുടി തന്നെ.
തലമുടി തന്നെ. ഈ തലമുടി ഇതാണ് മുടിക്കെട്ട് രോഗം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതാൽ വ്യാ ഇതാൽ വ്യാപകമാണ്.
ഇനി ഇതിനകത്ത് വല്ല ലക്ഷ്യം വല്ലതും ഉണ്ടോ?
ഏ യശിയോ?
ഏ ആ അല്ല, തമാശല്ല, ഇത് തലമുടി പോലെ തന്നെ അല്ലേ?
ആ അതും സംശയിക്കേണ്ടിയിരിക്കുന്നു. തലമുടി പോലെ. ഇത് കണ്ടോ, ഇത് കണ്ടോ വരുന്ന കണ്ടോ, ഇത് കണ്ടോ വരുന്ന കണ്ടോ?
ആ അതെ അതെ അതെ. ആ
ഇത് ഇത് കണ്ടോ കിടക്കുന്നത്? ഇത് കണ്ടോ? ഒന്ന് സൂം ചെയ്ത് നമ്മൾ ക്യാമറയിൽ എടുക്കുമ്പം ഇത് കണ്ടോ കിടക്കുന്നത്?
അതെ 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 അതെ.
ഇത് അടുപ്പിച്ച് കാണിക്കാം.
ഉം, ഉം, ഉം.
ഇത് ഇതിൽ കൂടെ തെളിവ് എന്നാ വേണ്ടത്?
തലമുടി. അതെ അതെ അതെ.
ഇത് ഇത് കണ്ടോ?
തലമുടി തന്നെ.
ഇത് ഇത് കണ്ടോ? ഇത് കണ്ടോ? എൻ്റെ കയ്യിലോട്ട് ഇടാം. ഇത് ഇത് കണ്ടോ കിടക്കുന്നത് കണ്ടോ? ഇത് ഒറിജിനൽ തലമുടിക്ക് അത് ഇങ്ങനെ ഇത് മുഴുവൻ ഇങ്ങനെ മുടി വളർന്നുകൊണ്ടിരിക്കുക. ജാതി കൃഷിയെ പ്രോത്സാഹിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു അഞ്ചെട്ട് വർഷം ഭയങ്കര ഒരു ജാതി ഭയങ്കര ജാതിത്തോട്ടവും കാര്യങ്ങളെല്ലാം കാണിച്ച് കൃഷിക്കാരനെ ബൂം ചെയ്തെടുത്തു. പക്ഷേ അത് കഴിഞ്ഞുള്ളപ്പോൾ ഇതുപോലെ രോഗാവസ്ഥ വന്നപ്പം ഇവരെ ആരെയും ഞാൻ കാണാറില്ല.
ഇത് കാപ്പി കാപ്പിയായാലും ബാധിച്ചെന്നല്ലേ പറഞ്ഞു.
കാരണം അവർ ആട് കട ആട് കടന്നത് പൂടയില്ലെന്ന് പറഞ്ഞ പോലെ ഈ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് കാര്യം ഞാൻ കുറ്റം പറയുന്നില്ല. ഈ നേഴ്സറിക്കാരെയും ഞാൻ കണ്ടില്ല, ഈ പ്രോത്സാഹിപ്പിച്ചവരെയും കണ്ടിട്ടില്ല. ഇതിനുള്ള വരുമാനങ്ങളുടെ കണക്ക്, എണ്ണങ്ങളുടെ കണക്ക്, മുട്ട വിറ്റ് കാശുണ്ടാക്കാന്ന് പറഞ്ഞ രീതിയായിപ്പോയി. എത്ര വർഷമാണ് ഇതൊക്കെ? ഒരു ഇരുപത് കൊല്ലം ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള ജാതികളാണ്. ഈ ജാതി എന്നൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ജാതി എന്നൊക്കെ എത്ര കിലോ കുരു കിട്ടുന്നുണ്ടാ? എന്താ ഇതിപ്പോൾ ഇതിപ്പോൾ ഉള്ളത്?
മുടിക്കെട്ട് രോഗത്തെക്കുറിച്ച് അറിവുള്ളവരും അതിൻ്റെ പ്രതിവിധി അറിയാവുന്നവരും ഒന്ന് കമൻറ്റ് ചെയ്യുമല്ലോ.